വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആഘോഷമായ രീതിയിൽ പ്ലസ് വൺ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആഘോഷമായ രീതിയിൽ പ്ലസ് വൺ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. 2025-26 അക്കാദമിക വർഷത്തിൽ സ്കൂളിൽ പ്രവേശനം നേടിയ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് ഒരുക്കിയത്. നവാഗത വിദ്യാർത്ഥികൾക്കായി ഏറെ വ്യത്യസ്തവും ആകർഷകവുമായ പരിപാടികളാണ് school അധികൃതരും പിടിഎയും സീനിയർ വിദ്യാർത്ഥികളും ചേർന്ന് സംഘടിപ്പിച്ചത്. വരവേൽപ്പ് എന്ന് പേര് നൽകിയ പ്രവേശനോത്സവമായ വരവേൽപ്പ് മുൻ പയ്യന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി വി ജ്യോതിബാസു ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട മക്കളെ ആദ്യം തന്നെ അഭിനന്ദിക്കുക. കാരണം നിങ്ങളുടെ ആ സെലക്ഷൻ തീർത്തും യോജ്യമായതാണെന്നുള്ള വെളിപ്പെടുത്തലാണ് ഇവിടെ നടന്ന ഇത്രയും വലിയ ഒരു ചടങ്ങ്. ഇതിന് പിടിഎയുടെയും എസ്എംസിയുടെയും ഈ വിദ്യാലയത്തിൻ്റെ അധ്യാപകരുടെ ഒക്കെ കൂട്ടായ്മയുടെ ഭാഗമായി നിങ്ങളെ വളരെ സ്നേഹത്തോടു കൂടി വരവേൽക്കുകയാണ്. നിങ്ങളൊക്കെ ഒന്നാം ക്ലാസ്സും അതുപോലെ തന്നെ യുപി അഞ്ചാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ വരവേൽപ്പ് ലഭിച്ചിട്ടുണ്ടാകും. അതുപോലെ അതേപോലെ ചേർത്ത് പിടിക്കേണ്ടവരാണ് നമ്മുടെ എല്ലാ മക്കളും. അതിൻ്റെ ഭാഗമാണ് ഹയർ സെക്കൻഡറിയിലേക്കും ഈ വരവേൽപ്പ് ഇത്രയും ഊഷ്മളമായി നടത്താൻ തീരുമാനിച്ചത്. കൃത്യമായ അറിവും വിവേകവും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഠനത്തെ ഏറ്റവും മികച്ച രീതിയിൽ കാണണം. കാരണം പുതിയ കാലഘട്ടത്തിൽ പഠിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. നമ്മുടെ പ്രദേശത്തൊരു പ്രത്യേകത, ഇവിടെ നമുക്ക് നല്ല ട്യൂഷൻ സെന്ററുകളോ നിങ്ങളെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന മറ്റ് വിഭവങ്ങളോ റിസോഴ്സോ ഇല്ല. നിങ്ങളുടെ ഏറ്റവും വലിയ റിസോഴ്സ് നിങ്ങളുടെ അധ്യാപകരാണ്. നിങ്ങളുടെ അധ്യാപകർ നിങ്ങൾക്ക് പകർന്നു നൽകുന്ന പഠന പ്രവർത്തനങ്ങൾ കൃത്യമായി മക്കൾ ഉൾക്കൊള്ളുകയും അത് പഠിക്കുകയും അന്ന് തന്നെ അധ്യാപകരെ നമ്മുടെ രണ്ടാമത്തെ രക്ഷിതാവായിട്ട് കാണണം. കാരണം നിങ്ങളെ ചേർത്ത് പിടിക്കുന്നവരാണ് അവർ.
School principal M T Anilkumar സ്വാഗതം പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വരവേൽപ്പ് 2025 എന്ന പ്ലസ് വൺ പ്രവേശനോത്സവം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയൊക്കെ തന്നെ നേതൃത്വത്തിൽ ചടങ്ങ് നടത്തുമ്പോൾ ജില്ലാ തലങ്ങളിലും school തലങ്ങളിലും പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ ഉദ്ഘാടകരും മറ്റുമായി ക്ഷണിച്ചുകൊണ്ട് പ്രവേശനോത്സവം വളരെ ഗംഭീരമായി തന്നെ.
പഞ്ചായത്ത് അംഗം പി സുഗന്ധി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പ്ലസ് വൺ പ്രവേശനം എന്ന് പറയുന്നത് ഇതുവരെ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ ആഘോഷിക്കുന്നത്. സാധാരണ രീതിയിൽ പഠിച്ച സ്കൂളിൽ നിന്നും അതേ സ്കൂളിലായിരിക്കില്ല ഇന്ന് പഠിക്കാൻ വന്നിട്ടുണ്ടാവുക. മറ്റ് പല സ്കൂളുകളിൽ നിന്നും വന്ന പല പ്രദേശത്തു നിന്നും പോകുന്നത് അത് നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ തലമുറയ്ക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന തരത്തിലേക്ക് പുതിയ കുട്ടികളെ വരവേൽക്കേണ്ട ആളുകൾ, കുട്ടികളാണ് ഇന്ന് അഡ്മിഷൻ നേടിയ മക്കൾ.
2025-26 വർഷത്തെ പ്ലസ് വൺ പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ച് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി. School PTA president P Madhusoodanan, vice president Sudheer Babu, head mistress T V Preetha, A K Regina, Sonia Joseph, E V Pramod Kumar, Praveen Kumar തുടങ്ങിയവർ സംസാരിച്ചു. പ്ലസ് വണ്ണിൽ പുതിയതായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കായി കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയുടെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സുഹൃത്ത് ക്ലബ് കോർഡിനേറ്റർ നിർമ്മലാദേവി ടീച്ചർ ക്ലാസ് നയിച്ചു.
കുട്ടികൾക്കായി പുതിയതായി ഇംപ്ലിമെന്റ് ചെയ്ത പരിപാടിയുടെ പേരാണ് കൂടെയുണ്ട് കരുത്തേകാൻ. കൂടെയുണ്ട് കരുത്തേകാൻ നമ്മുടെ ഒരു സ്ലോഗനായിട്ട് ഈ വർഷം അതാണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയുടെ ഭാഗമായി ഇക്കഴിഞ്ഞ 12, 13, 16, 17 തീയതികളിലായിട്ട് പ്ലസ് ടു കുട്ടികൾക്ക് സംസ്ഥാനത്തൊട്ടാകെ എല്ലാ സ്കൂളിലും വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഇത്തരത്തിലുള്ള വിവിധ വിഷയങ്ങളെ അധികരിച്ചുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കാനുള്ള കാരണം, മാറുന്ന ലോകത്ത്, മാറി വരുന്ന കാലത്ത് കൗമാരക്കാരായ
മധുരം നൽകിയും വിവിധ കലാപരിപാടികളുടെ ദൃശ്യവിരുന്നൊരുക്കിയുമാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.